ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു.
ഈ സങ്കീർത്തനങ്ങളിൽ വളരെ രസകരമായ കാര്യങ്ങളാണ്. വളരെ വലിയൊരു സങ്കീർത്തനം തന്നെയാണ് അല്ലെ? ധാരാളം കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് അല്ലെ? പലതും ആലങ്കാരികമായിട്ടാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പലതും വിശ്വാസത്തോടും സ്നേഹത്തോടും ഒക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനാഭാവത്തിലാണ് അതിൽ പല വാക്കുകളും ഇരിക്കുന്നത് അല്ലെ? പലതും വിശ്വാസത്തിലും സ്നേഹത്തിലും പിന്നെ ആഴമുള്ള ഹൃദയത്തിന്റെ ഒരു ആഴമുള്ള ഒരു ബന്ധമാണ് ഈ അറുപത്തൊമ്പത് സങ്കീർത്തനത്തിൽ കാണിക്കുന്നത്. അറുപത്തൊമ്പത് സങ്കീർത്തനത്തിൽ അതിൽ ഒന്നാം വാക്യം ഒരിക്കൽ കൂടി, വൺസ് മോർ.
ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എന്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു.
ആ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, വെള്ളം എൻ്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു.
പ്രാണനോളം എത്തി.
യഥാർത്ഥത്തിൽ ദാവീദിന്റെ ജീവിതത്തിൽ അങ്ങനെ അക്ഷരീയമായൊരു വെള്ളം എവിടെ എത്തിയിട്ടില്ല, തന്നെ മുക്കി കളഞ്ഞിട്ടില്ല. കിദ്രോൻതോട് കിടന്ന സമയത്ത് താൻ ഒരു തോട്ടിക്കൂടെ കിടന്നെങ്കിലും ആ തോട്ടിൽ മുങ്ങിപ്പോകത്തക്കവണ്ണം വെള്ളം ഉണ്ടായിരുന്നില്ല. അക്ഷരീയമായൊരു വെള്ളമല്ല അത്, പ്രാണനോളം പ്രാണനോളം എത്തുന്ന ഒരു വെള്ളമാണ്. എന്ന് പറഞ്ഞാൽ പ്രാണനോളം എത്തുന്ന ഒരു വെള്ളം, ഒരു പ്രതികൂലം, ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ മുമ്പിഹലയ പ്രാണനെ വരെ നശിപ്പിച്ച് കളയാവുന്ന ഒരു വെള്ളം. അതെന്താണ് ആ വെള്ളം? അത് ചില പ്രശ്നങ്ങളാണ്. യഥാർത്ഥത്തിൽ ദാവീദിന്റെ ജീവിതത്തിൽ പ്രാണനെ വരെ നശിപ്പിച്ച് കളയുന്ന പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു സന്ദർഭം പറഞ്ഞേ, ദാവീദ് ആരെയാണ് വിവാഹം കഴിച്ചത്? ശൗലിന്റെ മകളായ മീക്കൽ അല്ലെ? ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവായ ശൗൽ അല്ലെ? നമുക്കറിയാം അല്ലെ? ആ ബെന്യാമിൻ ഗോത്രത്തിൽപ്പെട്ട കീശിന്റെ മകനായ ശൗൽ അല്ലെ? ഒന്നാമത്തെ രാജാവ് അല്ലെ? ആള് സുമുഖനാണ്, ജനത്തിൽ പൊക്കമേറിയവനാണ് അല്ലെ? എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവൻ അപ്പന്റെ കഴുതി അന്വേഷിച്ച് പുറപ്പെട്ട അല്ലെ? തന്റെ ദാസനോട് കൂടി പുറപ്പെട്ടാണ്. പോകുന്ന വഴിക്ക് ഈ ശമൂവേൽ പ്രവാചകൻ അവനെ കണ്ടു. അപ്പൊ ശമൂവേൽ പ്രവാചകൻ പറഞ്ഞു, ആ മേഖല അപ്പന്റെ കഴുതിയൊക്കെ കിട്ടിയിരിക്കുകയാണ്, നീ അതിനെക്കുറിച്ച് ചിന്ത വിട്ട് കളയുക. ഇസ്രായേൽ ദൈവം ഒരു രാജാവിനെ അന്വേഷിക്കുന്നുണ്ട്. ആ രാജാവ് ആരാണ്? നീയാണ്. അതുകൊണ്ട് ആമേ അവനോട് പറഞ്ഞ്, നീ ഇസ്രായേൽ ആരായി മാറും? രാജാവായിട്ട് മാറും. എന്നിട്ട് അവനെ എന്ത് ചെയ്തു? അഭിഷേകം ചെയ്തു അല്ലെ? അഭിഷേകം ചെയ്ത് രാജാവായിട്ട് അഭിഷേകം ചെയ്ത് അവൻ രാജാവാക്കി അല്ലെ? രാജാവാക്കി അവനെ അവൻ ജനത്തിന്റെ നടുവിലേക്ക് അവനെ കൊണ്ടുവന്നു അല്ലെ? അവനെ കൊണ്ടുവന്നിട്ട് ആ മേഖലയിലെ അവസാനത്തെ ന്യായാധിപനും പ്രവാചകനുമായ ശമൂവേൽ അവനെ ന്യായാധിപനാക്കി ജനത്തോട് അവർക്ക് വേണ്ടി സംസാരിച്ച് ആ മേ ഉടമ്പടി ദൈവം റെഡിയാക്കുന്നു. അങ്ങനെ രാജാവായി തീർന്ന അവന് ഒരുപാട് ശത്രുക്കൾ, ശത്രു രാജ്യങ്ങൾ അവർ ഒരുപാടുണ്ടായിരുന്നു അല്ലെ? ഫെലിസ്ത്യര്, അമാലേക്യര്, അങ്ങനെ ഒരുപാട് ശത്രു രാജ്യങ്ങൾ അവന്റെ ചുറ്റിലും ഉണ്ടായിരുന്നു. അവരെ കീഴടക്കുവാൻ തക്കവണ്ണം പലപ്പോഴും ഇസ്രായേലിലെ രാജാവായ ശൗലിന് കഴിയാതെ പോയി. അവൻ പലപ്പോഴും കഷ്ടപ്പെട്ടു.
അങ്ങനെ എന്നാൽ അവരെല്ലാം ഒരുവിധം കീഴടക്കി അവ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനം പറഞ്ഞ എന്തുണ്ട്? ശൗൽ രാജാവ് കേമനാണ്, ന്യായാധിപനാണ്, ആമെ വലിയവനാണ്. അവന്റെ ഉള്ളിൽ ചെറിയ ചെറിയ അഹങ്കാരങ്ങൾ അവന്റെ ഉള്ളിൽ കടന്ന് വന്നു. അങ്ങനെ അവനെന്ത് ചെയ്തു? ശമൂവേൽ പ്രവാചകന്റെ ആലോചനകൾ പോലും തിരസ്കരിച്ച് സ്വന്തം ഇഷ്ടങ്ങൾ ചെയ്യുവാനിടയായി. അങ്ങനെ അവൻ മുന്നോട്ട് പോയ സ്ഥാനത്ത് ആ കാലങ്ങളൊന്നുണ്ട് ഫെലിസ്ത്യ ശക്തികള് ഇസ്രായേലിന്റെ മേലെന്ത് ചെയ്തു? ആധിപത്യം പുലർത്തി. ആധിപത്യത്തെ പുലർത്തി അവരെ യുദ്ധം ചെയ്തു. ഫെലിസ്ത്യർ പലപ്പോഴും ഇസ്രായേലിൽ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. പക്ഷെ അവരുടെ ഇടയിൽ ഒരു മല്ലൻ എഴുന്നേറ്റു അല്ലെ, ഒരു രാക്ഷസൻ അല്ലെ, ആമേ വലിയ രാക്ഷസനൊന്നും അത് പറയാൻ പറ്റില്ല, സാധാരണ ജനങ്ങളെക്കാളും വലിയവൻ അല്ലെ. ഏകദേശം എന്തുണ്ട്, ഒരു പത്ത് മുഴം ഉയരമൊക്കെ ഉള്ളവൻ. അങ്ങനെയുള്ള അവനെന്തുണ്ട്, മല്ലനായിരുന്നു, അഭ്യാസിയായിരുന്നു, ആയുധങ്ങളുള്ളവനായിരുന്നു. അവനന്ന് ഇസ്രായേലിനെ വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചിട്ട് ആമേ അവർ പറഞ്ഞു, നിങ്ങളുടെ ഇടയിൽ ഒരുത്തൻ പ്രാപ്തിയുള്ള ഒരുത്തൻ എന്തുണ്ട് ഇറങ്ങി വരട്ടെ, ഞാൻ അവനുമായി യുദ്ധം ചെയ്യാം, നിങ്ങൾ ജയിച്ചാൽ രാജ്യം നിങ്ങൾക്ക്, ഞാൻ നിങ്ങളുടെ അടിമയായി മാറാം. അല്ല, നിങ്ങൾ തോറ്റു കഴിഞ്ഞ രാജ്യം ഞങ്ങളുടെ കൈവശം ആകുമെന്ന് പറഞ്ഞ് അവരെ വെല്ലുവിളിച്ചിട്ട് എത്ര ദിവസം വെല്ലുവിളിച്ചു? നാൽപ്പത് രാവും നാൽപ്പത് പകലും വെല്ലുവിളിച്ച് അവരുടെ ഇടയിൽ ആരും പുറപ്പെടാൻ കഴിയാതെ ഇരുന്ന സമയത്ത് അല്ലെ, അവരുടെ ഇടയിൽ ശൗലിന്റെ സേനാ നായകങ്ങൾ ആരുണ്ടായിരുന്നു? ദാവീദിന്റെ ചേട്ടന്മാരായ അല്ലെ ശമ്മയും അബിനാവും ഒക്കെ അവരുടെ കൂട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. അവരെല്ലാം പട്ടാളക്കാരാണ്, അവരെല്ലാം അഭ്യാസികളാണ്. പക്ഷെ അവരെല്ലാം ഭയന്ന് ആമി ആമി പിന്നോട്ട് മാറിയ സ്ഥാനങ്ങളില് ആമി അവരുടെ ക്ഷേമാന്വേഷണം അറിയുവാൻ അപ്പൻ അയച്ച്, അപ്പൻ പലഹാരങ്ങളുമായി അയച്ച ഒരു കോമളനായ ഒരു സാധുബാലൻ അവിടേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നാൽ സാധുബാലനെ കണ്ടപ്പോ തന്നെ ജ്യേഷ്ഠന്മാർക്ക് ദേഷ്യമായി അല്ലേ? അവരെ സംസാരം അത്ര ശരിയല്ല. കാരണം ഇവൻ കാര്യം അന്വേഷിച്ച് മടങ്ങി സാധനങ്ങൾ കൊടുത്ത് മടങ്ങിപ്പോയാൽ മതി അല്ലേ? പക്ഷെ ഇവൻ പറയാണ്, ഓ ഹല്ലേലൂയ, ഇവിടെ ഇസ്രായേൽ മുഴുവൻ നടുങ്ങിയിരിക്കുകയാണ്, രാജാവ് നടുങ്ങിയിരിക്കുകയാണ്, ജനം നടുങ്ങിയിരിക്കുകയാണ്, ആമി പടയാളികൾ നടുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഹല്ലേലൂയ രാജാവ് പ്രകാരം പറയുന്നുണ്ട്, ഈ ഫെലിസ്ത്യനെ കൊന്ന് ആരെങ്കിലും ജയിച്ചടക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ പാതിയും പിന്നെ തന്റെ മകളായ മീകളെ വിവാഹം കഴിച്ചു കൊടുക്കാം, അടുത്ത രാജാവാക്കി അവനെ മാറ്റാം അല്ലേ? എന്നാൽ അവന് രാജ്യത്തിന്റെ പാതി എന്ന് പറഞ്ഞാൽ രാജാവായി മാറുകയാണ്. രാജാവിന്റെ മകളെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ വലിയൊരു പദവിയിലേക്ക് വരികയാണ് അല്ലേ? എന്നാൽ അതിനുവേണ്ടി എന്ത് ചെയ്തു? അവൻ അതിങ്ങനെ ജനത്തിന് ആഹ്വാനം ചെയ്തു. ഈ ഓഫർ അല്ലെങ്കിൽ ഈ സമ്മാനം ജനത്തിന് ഓഫർ ചെയ്തിരിക്കുന്ന സമയത്ത് ഇവൻ ചെന്ന് ചോദിക്കുകയാണ്, രാജാവ് എന്താ തരിക സമ്മാനം? അപ്പൊ ജനം പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതൊക്കെ തരും. അപ്പോൾ അവന് ആ സമയത്ത് അവന് കേവലം ബാലനാണെന്ന് മനുഷ്യരുടെ മുമ്പിൽ തോന്നിയെങ്കിലും അവന് ദൈവം അഭിഷേകം ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യം അവൻ ഇറങ്ങി വന്നു. അവൻ ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്തു?
രാജാവിന്റെ അടുക്കിലേക്ക് ഈ അഭിഷേകം ഇറങ്ങി വന്നപ്പോൾ, ദൈവസാന്നിധ്യം ഇറങ്ങി വന്നപ്പോൾ അവൻ രാജാവിന്റെ അടുക്കിലേക്ക് വന്നു. രാജാവേ, ഞാൻ എന്തുണ്ട്, ഇവിടെ ആരും ആർക്കെതിരെ ഗോലിയാത്തിനെതിരെ യുദ്ധം ചെയ്യാനില്ല. ഞാൻ ഗോലിയാത്തിനെതിരെ യുദ്ധം ചെയ്ത് രാജ്യത്തെ വീണ്ടെടുക്കാം, വിടുവിക്കാം. അപ്പോൾ അല്ലേ രാജാവിന് ഇവനെ കണ്ടപ്പോൾ അത്ര വലിയ വലിയൊന്നും തോന്നിയില്ല. പക്ഷേ രാജാവ് അല്ലല്ലേ കാര്യം ഈ സ്ഥാനത്തേക്ക് വരാൻ ആരും തയ്യാറല്ല. കാരണം അവരെല്ലാം തങ്ങളുടെ ജീവനാണ് വലുതായി കണക്കാക്കിയിരിക്കുന്നത്. അവൻ വിചാരിച്ചു, ഈ ബാലൻ വന്നു, അവൻ ജയിക്കുകയാണെങ്കിൽ രാജ്യം രക്ഷപ്പെടും, തോക്കുകയാണെങ്കിൽ ആർക്ക് പോയി, അവന് അവന്റെ വീട്ടുകാർക്കും പോയി. അതുകൊണ്ട് രാജാവ് വിചാരിച്ചു, ഓക്കെ, അപ്പോൾ അല്ലെ ആ നിനക്കെന്തെങ്കിലും അനുഭവം ഉണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ? ആമേ. അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ഞാനല്ലേ ഈ രാജ്യ രാജ്യത്തോട് യുദ്ധം ചെയ്തുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ഇല്ല. പക്ഷെ എനിക്ക് ചില എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ അപ്പൻ്റെ ആടുകളെ കാട്ടി ഞാൻ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ആടുകളെ അല്ലെ കൊന്നു തിന്നുവാൻ ആര് വരാറുണ്ട്? കരടി വരാറുണ്ട്. കരടി വന്ന സമയത്ത് അല്ലെ എൻ്റെ അപ്പൻ്റെ ആടുകളെ ആമെ രക്ഷിപ്പാൻ ഞാൻ കരടിയോട് മല്ലുപിടിക്കും. അങ്ങനെ അല്ലെ ദൈവം കരടിയെ എൻ്റെ മുമ്പിൽ തോൽപ്പിച്ച് ആമെ കൊല്ലുമാറാക്കും. അങ്ങനെ എനിക്ക് ജയം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ബാലസിംഹങ്ങൾ വന്ന് കടിച്ചു കയറാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അല്ലെ സ്വർഗത്തെ ദൈവം തൻ്റെ സാന്നിധ്യത്തോടു കൂടി ഇരുന്ന് അവയെ കീഴടക്കുവാനുള്ള ശക്തി അനുഭവം എനിക്ക് ലഭിക്കാറുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ രാജാവിന് തോന്നി ഇവനെ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കും. അല്ലെ, ഇങ്ങനെയാണ് നമ്മുടെ അനുഭവങ്ങൾ, ദൈവം തരുന്ന അനുഭവങ്ങള് പലരും കേൾക്കുമ്പോൾ അവരുടെ അകത്തൊരു വിശ്വാസം വരും. എന്ത്? ആമേ അല്ലെ, ഇവനെ കൊണ്ട് ഇവളെ കൊണ്ട് എന്തെങ്കിലും എന്തുണ്ട് കാര്യങ്ങളൊക്കെ നടക്കും. അല്ലേ? ദൈവമക്കളെ, ദൈവാത്മാവെന്നുള്ള നമ്മൾ സാധാരണക്കാരല്ല. പിന്നെ ആരാണ്? അസാധാരണ സന്ദർഭങ്ങളില് മറ്റുള്ളവർക്ക് മറികടക്കാൻ കഴിയാത്ത പ്രതിസന്ധികളില് ശത്രുക്കളെ മേലെ ജയം നേടുവാൻ ദൈവം തന്റെ ആത്മാവിനെ നിറച്ചവരാണ് നമ്മൾ. ഹല്ലേലൂയ. അതുകൊണ്ട് അതുകൊണ്ട് ഈ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമുക്ക് കഴിയില്ലെന്ന് പറയുമ്പോൾ നാം പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നാം ആശ്രയിക്കുന്നവരാണെങ്കിൽ, നാം ആരാധിക്കുന്നവരാണെങ്കിൽ, ദാവീദ് അങ്ങനെയാണ്. വനാന്തരങ്ങളിൽ താൻ ഒറ്റയ്ക്ക് നടക്കുമ്പോഴെന്നുണ്ട് ദൈവത്തിന് എന്തുണ്ട്? ഹല്ലേലൂയ. താൻ എന്ത് ചെയ്തു? പാടി ആരാധിക്കാറുണ്ട് അല്ലെ? ദൈവത്തിന് പാട്ട് പാടാറുണ്ട്. അതുകൊണ്ട് ദൈവസാന്നിധ്യം അവനോട് കൂടെ ഇരിക്കാറുണ്ട്. കേൾക്കുക. അങ്ങനെ ഇരിക്കുന്ന ദാവീദിനെ ആ സ്വർഗത്തെ ദൈവം എന്ത് ചെയ്തു? ശൗല് മനസ്സിലായില്ല. ദാവീദിനെ ശൗല് അറിയാതെ, രാജാവ് അറിയാതെ അവനെ അഭിഷേകം ചെയ്തു. കണ്ടോ, വലിയ നേതാക്കന്മാർ അറിയണമെന്നില്ല അല്ലെ? ആമേ, രാജാവ് അറിയണമെന്നില്ല, അല്ലേ? മറ്റുള്ളവർ അറിയണമെന്നില്ല. പക്ഷേ അത് ദൈവം നമ്മെ അഭിഷേകം ചെയ്തെങ്കിൽ മറ്റാരും അറിയാതിരുന്ന ദൈവം നമ്മെ ഒരു പക്ഷേ ആമ എവിടെയെങ്കിലും വെച്ച് നമ്മ അഭിഷേകം ചെയ്തെങ്കിൽ ആമെ മറ്റുള്ളവർ ഒരു പക്ഷെ അറിയ അറിയാതിരിക്കുന്നല്ല വിഷയം. സന്ദർഭം വരുമ്പോൾ സന്ദർഭം വരുമ്പോൾ ദൈവം സാധാരണക്കാരായ നമ്മെ അസാധാരണ ശക്തി ദൈവം നമ്മെ നിറച്ച് നമ്മെ ശക്തരാക്കി മാറ്റേണ്ടിയായി തീരും.
Amen. Hallelujah. Praise the Lord.
യെസ്, അതാണ് ദൈവത്തിന്റെ കൃപ. അല്ലേ? ദൈവത്തിന് ആമേ കാര്യം നടത്തിയെടുക്കണമെങ്കിൽ ദൈവം നല്ല ശക്തി തരും. എന്നാൽ ദാവീദിനെ കൊണ്ട് ദൈവം അങ്ങനെ ചെയ്യിപ്പിച്ചു. ഇവിടെ നാൽപ്പത് ദിവസം നാൽപ്പതാവും ആമെ ഏലാന്താനെ വെല്ലുവിളിച്ച ഗോലിയാത്തിന്റെ ശബ്ദം കേട്ട് നടുങ്ങിയ ഇസ്രായേൽ മക്കൾ അല്ലെ? ഇസ്രായേൽ മക്കൾ നടുങ്ങിപ്പോയി, രാജാവ് നടുങ്ങിപ്പോയി, ജനം നടുങ്ങിപ്പോയി, സേനാനായകർ നടുങ്ങിപ്പോയി, മന്ത്രിമാർ നടുങ്ങിപ്പോയി, ആമെ വീട്ട് ഉടയവന്മാർ നടുങ്ങിപ്പോയി, എല്ലാവരും നടുങ്ങി പേടിച്ച് ഒളിച്ചിരിക്കുമ്പോൾ ഇതാ ഹല്ലേലൂയ പടക്കളത്തിലേക്ക് പുറപ്പെടുവാൻ തക്കവണ്ണം ആമെ ഒരു ബാലൻ ഇറങ്ങിച്ചെല്ലുകയാണ് അല്ലേ? പടക്കളത്തിലേക്ക് ആമെ ഇറങ്ങിച്ചെല്ലുവാൻ ഹല്ലേലൂയ ഒരു ബാലൻ തയ്യാറാകുകയാണ്. അവ രാജാവ് പറഞ്ഞു, ഹല്ലേലൂയ നീ വെറുതെ പോണ്ട, പിന്നെ എന്ത് ചെയ്യണം? എന്റെ പടച്ചട്ട ഉണ്ട് അല്ലേ? അല്ലല്ലേ പടച്ചട്ട ആയുധങ്ങളുണ്ട്, പടച്ചട്ടയിൽ എന്തുണ്ട്? ആയുധങ്ങളുണ്ട്, അമ്പുണ്ട്, ആയുധങ്ങളുണ്ട്. ആമെ അതുമായി പുറപ്പെട്ടോ. പക്ഷെ ഇത് ഒന്ന് ധരിക്കാൻ ആരും ശ്രമിച്ചു നോക്കി, ദാവീദ് ശ്രമിച്ചു നോക്കി, പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് സമ്മതിച്ചില്ലെന്ന് എനിക്ക് തോന്നണേ. അല്ലെ ദാവീദ് ധരിപ്പാൻ നോക്കിയപ്പോൾ ഈ പടച്ചട്ട പോലും അവനെന്തായി മാറി? ഭാരമുള്ളതായി മാറി. നടക്കാൻ അവൻ പറഞ്ഞു, എനിക്കിത് ഇതൊന്നും ഇട്ട് നടക്കാൻ ഞാൻ ഇതില്ല, ശീലിച്ചിട്ട് ഇല്ല. അങ്ങനെ അല്ലല്ലേ അവൻ ഇറങ്ങി. അല്ലല്ലേ അവൻ പറഞ്ഞു, എനിക്കത് പടച്ചട്ട വേണ്ട അല്ലെ, കാലുറകൾ വേണ്ട, എനിക്കതൊന്നും വേണ്ട. ആമേ പക്ഷേ ആമേ ഹല്ലേലൂയ ആമേ അവന്റെ കയ്യിൽ എന്തുണ്ട്? ഒരു കവണയുണ്ട്. കവണയിൽ എന്തുണ്ട്? തോട്ടിന്ന് പുറക്കി അഞ്ച് കല്ലുണ്ട്, മിനസമുള്ള കല്ലുണ്ട്. അവന്റെ കയ്യിൽ ഒരു ആയുധം അത് മാത്രമേ ഉള്ളൂ. നോക്ക്, ഗോലിയാത്തിന്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, വേരുണ്ട്, കുന്തുണ്ട്, വാളുണ്ട്. ആമേ ഹലി അവൻ അതുണ്ട്. ആമേ മല്ലനാണ്, ആമേ ഹലലി യോദ്ധാവാണ്. അവനെന്തുണ്ട്? ഹലലി അവന്റെ ശബ്ദം പോലും നടുക്കിക്കളയുമെന്നാണ്. ഇത്രയും മല്ലനായ ആമ ഒരു ശത്രുവിനെ ആമെ പോരാടുവാൻ കേവലം ഒരു കവണിയും അഞ്ച് കല്ലുമായി ഒരു ബാലൻ ഇറങ്ങിത്തിരിക്കുക എന്ന് പറഞ്ഞ വലിയൊരു മണ്ടത്തരമല്ലേ? ദൈവപ്രവൃത്തി ഇങ്ങനെയാ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം എന്നുണ്ട് ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. ഇസ്രായേലിലെ ദൈവത്തെ ആര് നിന്ദിച്ചു? ഗോലിയാത്ത് നിന്ദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, നീ നിന്ദിച്ച സൈനികളെ ദൈവമായ യഹോവയുടെ നാമത്തിൽ തന്നെ ഞാൻ നിനക്കെതിരെ വരിക അല്ലേ? അതേ ഇവിടെ ആമേ അവിടെ ദാവീദിന്റെ ജീവിതം നോക്ക്, ആമേ മരണത്തോളം കടന്നുപോയ സന്ദർഭമാണ്. ആമേ ഒന്ന്. രണ്ടാമത് അവന്റെ സന്ദർഭം ഏതാണ്? ഹല്ലേലൂയ. അവൻ യുദ്ധത്തിൽ ഗോലിയാത്തെ തകർത്ത് ആമേ ഗോലിയാത്തിനെ നെറ്റിക്ക് തന്നെ എന്ത് ചെയ്തു? കല്ലടിച്ച് അവനെ വീഴ്ത്തി അല്ലെ? വീഴ്ത്തി അവന്റെ വാള കൊണ്ട് അവനെ കൊന്ന് ജയിച്ചു വന്ന അവന് ആമ ഇസ്രായേലിലെ യുവതിമാര്, ആ ഇസ്രായേല് ഹലെ കന്യകമാര് അവന് പാട്ടുപാടി ഹല്ലേലൂയ. ഇത് ശൗൽ രാജാവ് യുദ്ധം ചെയ്ത് വിജയിക്കുന്നതാണ്. പക്ഷേ അവന്റെ ശക്തി ആയിരമാണെങ്കിൽ ഇവനതാണ് ഈ ബാലന്റെ ശക്തി ഏതാണ്? പതിനായിരമാണ്. ഹല്ലേലൂയ. ആമേ ആ കന്യകമാരിങ്ങനെ പാടി, ആമേ അവർ തെരുവിൽ കൂടെ ഇങ്ങനെ പാടി ആമേ വാഴ്ത്തിയത് കണ്ടപ്പോൾ എന്തുണ്ട്? ആമേ ഹലെ രാജാവായ ശൗലിന് അവളോട് സ്നേഹം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്ത് തോന്നി? അസൂയ.
തോന്നി അല്ലെ? അവനാകെ ഇളകി, അസൂയ മൂത്തു. ഹല്ലേലൂയ. അവൻ വല്ലാതെ അല്ലെ, അവനുള്ളിൽ എന്തുണ്ട്? വലിയ കലിമൂത്തു. ഹല്ലേലൂയ. ഇവനെ എങ്ങനെയെങ്കിലും കൊല്ലണം, കൊല്ലണം, കൊല്ലണം അല്ലെ? ഹല്ലേലൂയ. ആമേ, ഇസ്രായേലിനെ രക്ഷിച്ച ദാവീദിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. കണ്ടോ, പക മൂത്ത്. ഹല്ലേലൂയ. അവനെ കൊല്ലണം. കണ്ണുകടി തുടങ്ങി. അന്ന് മുതൽ ആമേ ഹല്ലേലൂയ ശൗലന് ദാവീദിനോട് എന്ത് തോന്നി? കണ്ണുകടി തുടങ്ങി, കണ്ണുകടി തുടങ്ങി. ഹല്ലേലൂയ. പകമൂത്തു. ആമേ, അവനെ സന്ദർഭം കിട്ടുമ്പോൾ അവൻ എവിടെയെങ്കിലും വെച്ച് അവസാനിപ്പിക്കണം, കൊല്ലണം അല്ലേ? പക്ഷെ ദാവീദിന്റെ മകനായ അവന്റെ മകന്റെ പേരാണെന്ത്? യോനാഥൻ. ആ യോനാഥൻ എന്ത് ചെയ്തു? ഇവനോട് വളരെ സ്നേഹമായി അല്ലേ? ഇവനെ കൊല്ലാൻ സമ്മതിച്ചില്ല. സമ്മതിച്ചോ? ഇല്ല. അല്ലേ? പക്ഷേ രാജാവ് പറഞ്ഞ വാക്കിന്റെ നിർബന്ധപ്രകാരം തന്റെ മകളായ മീഖലിനെ അവന് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടിയൊക്കെ വന്നു അല്ലേ? അവിടെ അല്ലെ യോനാഥൻ ഇവനോട് പറഞ്ഞ് ഈ ഈ ശൗലിന്റെ രഹസ്യങ്ങളെല്ലാം എന്ത് ചെയ്തു? യോനാഥൻ ആർക്ക് വേണ്ടി ചോർത്തി കൊടുത്തു? ദാവീദിന്. മാത്രമല്ല, രഹസ്യം ചോർത്തി കൊടുത്തോണ്ട് രക്ഷ കിട്ടിയില്ല. സ്വർഗത്തെ ദൈവം ഈ ശൗൽ എന്ന ആ ഇസ്രായേലിലെ രാജാവ് ദുഷ്ടനായി മാറി. ദൈവാത്മാവ് നഷ്ടപ്പെട്ടവൻ എന്തായി മാറി? ദുഷ്ടനായി മാറി. അവന്റെ കയ്യിൽ നിന്ന് രക്ഷ നേടുവാൻ പലപ്പോഴും പല സന്ദർഭം രക്ഷ നേടുവാൻ ദാവീദിനെ ദൈവം സഹായിച്ചു അല്ലെ? ഒരു ദിവസം രാജസന്നിധിയിൽ പാട്ടുപാടിക്കൊണ്ടിരിക്കുന്ന ദാവീദ് അല്ലെ, കിന്നരം വായിച്ചുകൊണ്ടിരിക്കുന്ന ദാവീദിന് അല്ലെ, ആ ദാവീദിനെ കുത്തുവാന്തക്കളെ അവനെന്ത് ചെയ്തു? കുന്തം എറിഞ്ഞു അല്ലെ? ആമേ ഹല്ലേലൂയ. അണുവിട കുന്തം വഴിമാറി, ദാവീദ് ഒഴിഞ്ഞു മാറി, അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആമേ, അവന്റെ ജീവയാത്രയിൽ മരുഭൂ സീഫ് മരുഭൂമിയില് ആമേ ഹല്ലേലൂയ, അങ്ങനെ മരുഭൂമി യാത്രയില് വനാന്തരങ്ങൾ കൂടി പലപ്പോഴും ജീവിക്കേണ്ടി വന്നു. ആ സന്ദർഭങ്ങളൊക്കെയും അവനെന്തുണ്ട്? ആമേ, അവന്റെ പ്രാണം എവിടത്തോളമായി ഹല്ലേലൂയ ആമേ ആമേ ഹല്ലേലൂയ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന പോലെ അവനെ പ്രാണനായി പോയി. പലപ്പോഴും മരണത്തിന് ജീവനടക്കായി അല്ലെ അവന്റെ ജീവിതം. ആ അറുപത്തി ഒമ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിച്ച്, സങ്കീർത്തനം അറുപത്തി ഒമ്പത് ഒന്ന്.
ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എന്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു, പ്രാണനോളം എത്തിയിരിക്കുന്നു.
ദൈവമേ എന്നെ രക്ഷിക്കണമേ, വെള്ളം എന്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു. ആ
ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു.
ഞാൻ നിലയില്ലാത്ത ആമേ ഹല്ലേലൂയ ചേറ്റിൽ അല്ലെ വെള്ളത്തെ ഞാൻ താഴുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ദാവീദ് ഈ സന്ദർഭങ്ങളൊക്കെ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, ദൈവമേ ദൈവമേ നീയല്ലാതെ എനിക്കൊരാശ്രയമില്ല, എന്നെ പ്രാണനോളം എത്തിയിരിക്കുകയാണ്, നിലയില്ലാതെ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തൊക്കെ പ്രശ്നം വരാം. ദൈവമക്കളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രശ്നങ്ങളുണ്ട്. പട്ടിണി ഉണ്ടായേക്കാം, എതിർപ്പുണ്ടായേക്കാം, ദണ്ഡനകളുണ്ടായേക്കാം. ഹല്ലേലൂയ. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കെതിരെ ഉണ്ടായേക്കാം. ആ സമയത്ത് നമ്മുടെ അകത്തളങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉയരണം, ദൈവമേ ആമേ എൻ്റെ അവസ്ഥ ഇതാണ്, പ്രാണനോടെ ഞാൻ മുങ്ങിപ്പോവുകയാണ്, സാഹചര്യങ്ങൾ അനുകൂലമല്ല, പ്രതികൂലമാണ്. കർത്താവേ ഹല്ലേലൂയ, ഇവിടെ നീ എന്നെ രക്ഷിക്കണമേ, ഇവിടെ എന്നെ സഹായിക്കണമേ.
ആമേൻ.
ഹല്ലേലൂയ. നമ്മൾ മരിച്ചു പോകാതെ, ദാവീദ് മരിച്ചു പോകാതെ, തകർന്നു പോകാതെ, ആമേ ഹല്ലേലൂയ, എന്നത് ഹല്ലേലൂയ മുങ്ങിപ്പോകാതെ ദൈവം ദാവീദിന്റെ പ്രാർത്ഥന കേട്ട് ഹൃദയം കണ്ട് അവനെ സഹായിപ്പാൻ തക്കവണ്ണം ഓരോ സന്ദർഭങ്ങളിലും ഓരോ തലങ്ങളും സന്നാ അവനെ സഹായിച്ചെങ്കിൽ ഈ ദൈവം വന്നിട്ട് നമ്മളെയും സഹായിക്കും. അന്ന് ദാവീദിനെ വേട്ടയാടിയ ശത്രുക്കള് ഒന്ന് ഗോലിയാത്താണെങ്കിൽ, രണ്ട് ഹല്ലേലൂയ ആമേ അല്ലെ തന്റെ അമ്മായിപ്പനായ ശൗലും അവന്റെ കിന്നര കിങ്കരന്മാർ അല്ലെങ്കിൽ സേവകന്മാരും ആയിരുന്നെങ്കിൽ അല്ലേ, ശത്രു രാജ്യത്തിലെ രാജാക്കൾ ആയിരുന്നു, രാജാക്കന്മാരായിരുന്നെങ്കിൽ, ജനങ്ങളായിരുന്നെങ്കിൽ അല്ലേ. എന്നാൽ അവർ അല്ലെ ഇന്ന് നമ്മളെ ശത്രുക്കൾ ആരാണ്? ദൈവമക്കളെ അല്ലണ സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടത് ചുറ്റി പറയും, ചുറ്റി നടക്കുന്ന, ചുറ്റി പാഞ്ഞ് നടക്കുന്ന അല്ലെ പിശാചും അവന്റെ ദൂതഗണങ്ങളും അല്ലെ. ദൈവമക്കളെ എവിടെ വീഴ്ത്തണം, എവിടെ തകർക്കണം, ഹല്ലേലൂയ, എവിടെ രോഗികളാക്കണം, എവിടെ ഹല്ലേലൂയ അവരെ തെറ്റിലേക്ക് കൊണ്ട് നയിക്കണം, എവിടെ ഹല ജീവിതം നശിപ്പിക്കണം എന്ന് രാപ്പകൽ ചുറ്റി നടക്കുന്ന പിശാചിന്റെ ആത്മാക്കളാണ് അല്ലെ. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ആമേ ഈ ആത്മാക്കളെ കണ്ട് നാം പതറാതെ നാം എന്ത് ചെയ്യണം? ഹല്ലേലൂയ, അലസമായി വിടാതെ നാം എന്ത് ചെയ്യണം? ദൈവമേ ആമേ പ്രാണനോടെ കടന്നു പോകുന്ന എന്റെ ജീവിതത്തെ നീ എന്നെ ചെയ്യണം? രക്ഷിക്കണം.